അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ഒന്ന് മയങ്ങിപ്പോയി. പെട്ടെന്ന് ഭയങ്കര ബഹളം കേൾക്കുകയാണ്. കേൾക്കുന്ന സമയത്ത് എന്താണ്, ഭഗവാന്റെ ഉച്ചപൂജ ഭഗവാന്റെ ഉച്ചപൂജ പ്രസാദം കൊടുക്കുന്ന തിരക്കാണ്. അപ്പൊ അദ്ദേഹത്തിന് വിശപ്പ് സഹിക്കാൻ സാധിക്കുന്നില്ല. പൊന്നു ഗുരുവായൂരപ്പന്റെ ഒരു പിടി ഭക്ഷണം കഴിക്കാം, കാരണം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണല്ലോ അദ്ദേഹം വന്നിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം വേഗം ഭഗവാന്റെ ആ ഒരു പ്രസാദം കഴിക്കാനായിട്ട് വഴി നിൽക്കുന്ന സമയത്ത് കാവൽക്കാർ അദ്ദേഹത്തിന്റെ ഈ ഒരു വസ്ത്രധാരണം കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവിടേക്കും കടത്തി വിടുന്നില്ല. അവിടെ നിന്നും അദ്ദേഹത്തിന് ആട്ടിപ്പായിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ തിരുനടയിലേക്ക് നോക്കിയിട്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകാണ് അദ്ദേഹത്തിന്റെ. ഇത്രയും കഷ്ടതകൾ സഹിച്ചുകൊണ്ട് വന്നിട്ട് എവിടെ പോയാലും അവഗണനയാണ്. ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വിശപ്പാണെങ്കിൽ അദ്ദേഹത്തിന് സഹിക്കാൻ സാധിക്കുന്നില്ല. ഒന്ന് രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഭഗവാനെ കാണാനായിട്ട് ആ ഭിക്ഷാടനം നടത്തിയ രൂപയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭക്ഷണമൊന്നും കഴിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ക്ഷീണം കൊണ്ട് പറ്റെ തളർന്നിരിക്കുന്നു അദ്ദേഹം. അപ്പൊ ഇതെല്ലാം കൊണ്ട് അദ്ദേഹം വളരെ അവശനായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ തിരുനടയിലേക്ക് നോക്കിയിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഒരു കുട്ടി നടന്നു വരുന്നു. ആ കുട്ടിയുടെ കയ്യിൽ ഒന്ന് രണ്ട് കദളിപ്പഴവും പാൽപ്പായസവും ഉണ്ടായിരുന്നു. അദ്ദേഹം.